എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
പ്രധാനമായിട്ടും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ സൂക്ഷിച്ചിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച മുതൽ കർശനമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധനകൾ നടക്കും. ആദ്യഘട്ടത്തിൽ പരാതികൾ ലഭിച്ചിട്ടുള്ള വീടുകളിലായിരിക്കും പരിശോധന നടക്കുക എന്നാണ് അറിയുന്നത്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിക്കപ്പെടുകയാണ് എങ്കിൽ അത് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾക്കും റേഷൻ വിഹിതങ്ങൾക്കും അളവ് കണക്കാക്കി വൻ തുക പിഴ ഈടാക്കുകയും ചെയ്യും. സംസ്ഥാനത്തെ ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നിന്നും കോടികളാണ് സർക്കാരിന് ഇതിലൂടെ പിഴയായി ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇത് ഇനിയും തുടരും എന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി GR Anil പ്രഖ്യാപിച്ചിട്ടുള്ളത്. നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള 12,000-ത്തോളം അപേക്ഷകളുണ്ട്. ഇതിൽ 555 അപേക്ഷകൾ മാത്രമാണ് ഇപ്പോൾ തീർപ്പാക്കിയിട്ടുള്ളത്. ബാക്കിയുള്ള അപേക്ഷകളിലേക്ക് ഒഴിവുകൾ വേണം. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. പരിശോധനകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിവുകൾക്കനുസരിച്ച് മുൻഗണനാ ക്രമത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതാണ്. ഒക്ടോബർ 10 മുതൽ 30-ാം തീയതി വരെ ഓൺലൈനായി ക്ഷണിച്ചിട്ടുള്ള അപേക്ഷകളിൽ 45,000-ത്തോളം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന്റെ മെസ്സേജ് ലഭിച്ചിട്ടുള്ള ആളുകൾ പുതിയ റേഷൻ കാർഡിന്റെ പ്രിന്റ് ഔട്ടുകൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും CSC കേന്ദ്രങ്ങളിലൂടെയും എടുക്കാവുന്നതാണ്. രണ്ട് രീതിയിലുള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുക. ഒന്ന് ഇലക്ട്രോണിക് റേഷൻ കാർഡ്. ഈ റേഷൻ കാർഡ് എടുത്താലേ വീട്ടിലെ കുടുംബാംഗങ്ങളുടെ പേര് വിവരങ്ങൾ റേഷൻ കാർഡിൽ ലഭിക്കൂ. ഏതെങ്കിലും കാരണവശാൽ റേഷൻ കാർഡിന്റെ പ്രൂഫ് നൽകേണ്ടി വരുമ്പോൾ ആ കാർഡാണ് നൽകേണ്ടത്. മറ്റൊന്ന് സ്മാർട്ട് റേഷൻ കാർഡാണ്. അതിൽ കുടുംബാംഗങ്ങളുടെ പേര് വിവരങ്ങൾ ഉണ്ടാകുകയില്ല എങ്കിലും QR code ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ളതാണ് സ്മാർട്ട് റേഷൻ കാർഡ്. എന്തായാലും റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കാനുള്ള കർശനമായിട്ടുള്ള പരിശോധനകൾ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഉള്ള പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് പരിശോധിക്കുക. അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതാത് സപ്ലൈ ഓഫീസിൽ വിളിച്ച് അറിയിക്കാം എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. റേഷൻ കാർഡിന്റെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിലാണ് വിളിക്കേണ്ടത്. വിവരം നൽകുന്ന ആളുകളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും രഹസ്യമാക്കി വെക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ യെല്ലോ നമ്പറായിട്ടുള്ള 91 88 52 73 01, 91 88 52 19 67 എന്നീ നമ്പറുകളിലും വിളിക്കാവുന്നതാണ്. ജനുവരി മാസത്തെ റേഷൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം പുനരാരംഭിച്ചു കഴിഞ്ഞാൽ 3 ദിവസമാണ് റേഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ എല്ലാ ആളുകളും ഈ മാസത്തെ റേഷൻ വീതം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാർ നൽകിയിരുന്ന ഗരീബ് കല്യാൺ അന്നയോജന സൗജന്യ അരിയുടെ വിതരണം 2022 ഡിസംബർ വരെയായിരുന്നു.
അതിനു മുമ്പുള്ള 2 വർഷം തുടർച്ചയായി നിലവിൽ ലഭിക്കുന്ന റേഷൻ ധാന്യങ്ങൾക്ക് പുറമെ ഓരോ വ്യക്തികൾക്കും 5 കിലോ വീതം സൗജന്യമായി ലഭിച്ചു. അതിനുശേഷം ഇത് നിർത്തലാക്കിയപ്പോൾ കേന്ദ്ര സർക്കാർ നിലവിൽ നൽകിക്കൊണ്ടിരുന്ന റേഷൻ ഭക്ഷ്യധാന്യം സൗജന്യമാക്കി. 2 രൂപ 3 രൂപ നിരക്കിൽ നൽകിയിരുന്ന അരി, ഗോതമ്പ് രാജ്യത്തെമ്പാടും സൗജന്യമാക്കിക്കൊണ്ടാണ് ഒരു വർഷത്തേക്കത് പ്രഖ്യാപിച്ചത്. അതിനപ്പോഴും പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പേര് നൽകുകയുണ്ടായി. ഒരു തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രഖ്യാപനം ഉണ്ടായത്. പല ആളുകളും കേന്ദ്ര സർക്കാരിൻ്റെ ഗരീബ് കല്യാൺ അന്ന യോജന സൗജന്യ അരി അധികമായി ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. നിലവിൽ ലഭിക്കുന്ന അരിക്ക് ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പേര് നൽകുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് ലഭിക്കുന്നത്. അതിന് കേന്ദ്ര സർക്കാർ പ്രത്യേക ബില്ലും നൽകുന്നുണ്ട്. AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും PHH pink ration കാർഡുള്ളവർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നു. നേരത്തെ തന്നെ AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് അരിയും ഗോതമ്പും സൗജന്യമാണ്. ഇതിൻ്റെ ആനുകൂല്യം നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത് പിങ്ക് റേഷൻ കാർഡുള്ളവർക്കാണ്. നേരത്തെ 2 രൂപ നിരക്കിൽ അരി ലഭിച്ചിരുന്നത് ഇപ്പോൾ സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. അത് 2023 ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ അത് 5 വർഷം കൂടി ദീർഘിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഒരു പ്രഖ്യാപനം നടത്തി. രാജ്യത്തെ 80 കോടി ആളുകൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഒരു വാർത്ത തെറ്റിദ്ധരിച്ചുകൊണ്ട് നിലവിലെ റേഷൻ വിഹിതത്തിന് പുറമെ പല ആളുകളും റേഷൻ കടകളിലെത്തി ഗരീബ് കല്യാൺ അന്ന യോജന സൗജന്യ അരി അന്വേഷിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക, നിലവിൽ കൊറോണ സമയത്ത് ലഭിച്ചിരുന്നത് പോലെ അധികമായി 5 കിലോ അരിയില്ല. നിലവിൽ ലഭിച്ചുകൊണ്ടിരുന്ന അരി സൗജന്യമാക്കി അതിന് കേന്ദ്ര സർക്കാർ ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പേര് നൽകുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അത് മാത്രമാണ് നമുക്ക് ലഭിക്കുക എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. 2 രൂപ നിരക്കിൽ ലഭിച്ചിരുന്ന അരി സൗജന്യമായി എന്ന് മാത്രം. കേന്ദ്ര സർക്കാർ, അതായത് NDA സർക്കാർ അധികാരത്തിൽ വരുന്നതിനു മുമ്പും ഈ ഭക്ഷ്യധാന്യം 2 രൂപ നിരക്കിൽ ലഭിച്ചിരുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.